പ്രഗ്നൻസിയിലെ ഏറ്റവും കോമൺ സിംറ്റംസ് എന്താണ്? എല്ലാവർക്കും അറിയാം, ഓക്കാനം അല്ലെങ്കിൽ ഛർദിൽ. ഇത് നമ്മൾ പണ്ട് തൊട്ടേ കണ്ടിട്ടുള്ളതാണ്. സിനിമകളിലൊക്കെ ഒരു സ്ത്രീ ഓക്കാനിക്കുകയോ ഛർദ്ദിക്കുകയോ ചെയ്യുമ്പോഴാണ് ഇവർ പ്രഗ്നൻ്റ് ആണെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഓക്കാനവും ഛർദിലും ഒരു പ്രോബ്ലമാറ്റിക് ആണോ? ഒരുവിധം 80% സ്ത്രീകൾക്കും പ്രഗ്നൻസിയിൽ വോമിറ്റിംഗ് ഒക്കെ കാണും. പക്ഷേ ഇതെല്ലാം കോംപ്ലിക്കേറ്റഡ് അല്ല. പ്രഗ്നൻസിയിൽ ഒരു കോംപ്ലിക്കേറ്റഡ് വോമിറ്റിംഗ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യമായ ഡീഹൈഡ്രേഷൻ, അതായത് ജലാംശം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു 5% എങ്കിലും വെയിറ്റ് ലോസ് വേണം. ഇങ്ങനെ വരുന്ന വോമിറ്റിങ്ങിനെയാണ് നമ്മൾ ഹൈപ്പർ എമസിസ് ഗ്രാവിഡാരം അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് വോമിറ്റിംഗ് ഇൻ പ്രഗ്നൻസി എന്ന് പറയുന്നത്. 5% വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ ഒരു 50 കിലോ ഉള്ള ആളാണെങ്കിൽ 2.5 കിലോ എങ്കിലും വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടാകാം. ഡീഹൈഡ്രേഷൻ എന്ന് നമ്മൾ വെറുതെ പറഞ്ഞാൽ പോരാ. ജലാംശം നഷ്ടപ്പെട്ടത് മൂലം ഭയങ്കരമായ ക്ഷീണം അല്ലെങ്കിൽ അവരുടെ വരണ്ടുണങ്ങിയ ചുണ്ടുകളോ നാക്കോ ഡ്രൈ സ്കിന്നോ ഒക്കെ കാണാം. അപ്പോൾ ഇത്രയും ക്ഷീണമുള്ള ഒരാൾക്ക് തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. സാധാരണ ഒരു ചെറിയ ഛർദിൽ അല്ലെങ്കിൽ ചെറിയ ഓക്കാനം ഒക്കെ ഉള്ള സ്ത്രീകൾക്ക് നമ്മൾ കുറച്ച് ഹോം റെമഡീസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. എന്താണോ ഈ പ്രോബ്ലംസ് നിങ്ങൾക്ക് ട്രിഗർ ചെയ്യുന്നത്? പലർക്കും ചില മണങ്ങളായിരിക്കാം, അതായത് കടുക് വറക്കുന്ന മണം, ചിലർക്ക് ചില പെർട്ടിക്കുലർ ടേസ്റ്റുകളായിരിക്കാം. ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയും. പിന്നെ ഡീഹൈഡ്രേഷൻ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായും വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പോൾ ഗൾപ്പായിട്ട്, അതായത് ധാരാളം വെള്ളം ഒരുമിച്ച് കുടിക്കാതെ ചെറിയ ചെറിയ സിപ്സായിട്ട് വെള്ളം കുടിക്കാം. പിന്നെ പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഇഞ്ചി നീര് അല്ലെങ്കിൽ ഇഞ്ചി തൈര്, ഇതൊക്കെ ഈ ഓക്കാനത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി ഇതുകൊണ്ടും നിന്നില്ലെങ്കിലോ, ഭയങ്കര വോമിറ്റിംഗ് ആണെന്ന് വെച്ചു, ആർക്കാണ് വോമിറ്റിംഗ് കോമൺ ആയിട്ട് കാണുക? സാധാരണ പാസ്റ്റ് ഹിസ്റ്ററി, അതായത് കഴിഞ്ഞ പ്രഗ്നൻസിയിൽ ഛർദിൽ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ അടുത്ത പ്രഗ്നൻസിയിലും ഛർദിൽ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മൾട്ടിപ്പിൾ പ്രഗ്നൻസി, ട്വിൻസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുട്ടികളുള്ള ഒരു പ്രഗ്നൻസി ആണെങ്കിലും ഛർദിലുണ്ടാകാം. അതും അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ ഹിസ്റ്ററി ഉള്ള ആളുകൾക്കും ഛർദിലുണ്ടാകാം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് മോളാർ പ്രഗ്നൻസി. ഈ രീതിയിലാണെങ്കിലും ഛർദിലുണ്ടാകാം. അത് ശരീരത്തിലെ ഹോർമോണിൻ്റെ വേരിയേഷൻസ് കാരണമാണ് ഇത് സംഭവിക്കുന്നത്. ഛർദിലുണ്ടായാൽ അത് ഭയങ്കരമായി ഒരുപാട് ഛർദിച്ച് രക്തം വരെ വരാൻ ചാൻസ് ഉള്ള രീതിയിൽ ഛർദിലുണ്ടാകാം. പിന്നെ ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ വളർച്ച കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. അത്ര സിവിയറായ വോമിറ്റിംഗ് ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടേഴ്സ് നിങ്ങളുടെ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കും, ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ടുണ്ടോ, യൂറിൻ കീറ്റോൺ ബോഡീസ് കൂടുതലായിട്ടുണ്ടോ, അതൊക്കെ നോക്കും. അത് വളരെ അധികം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ വേണ്ടി വരാം, ഡ്രിപ്പായിട്ട് ഫ്ലൂയിഡ് ഇടേണ്ടി വരാം, അതുകൂടാതെ മറ്റ് മരുന്നുകളും കഴിക്കേണ്ടി വരാം. അപ്പോൾ എല്ലാവരും ചോദിക്കും, പ്രഗ്നൻസി മരുന്ന് കഴിക്കാമോ? ഡെഫിനറ്റ്ലി നമ്മൾ ബെനിഫിറ്റ്സും റിസ്ക്സും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയധികം റിസ്കുകൾ ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടീഷനാണെങ്കിൽ തീർച്ചയായും മരുന്ന് കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.